നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് വേണ്ടിയുള്ള സൂപ്പർ ഫൈവ് സീരീസ് ക്ലാസ്സുകൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ബാങ്കിങ് ആണ്. P S C മുൻകാലങ്ങളിൽ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ കോർത്തിണക്കിയാണ് അഞ്ച് മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മുടെ ഈ ക്ലാസ്. ഓക്കെ ആണല്ലോ? നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോയാലോ? നോക്കാം. ഒന്നാമത്തെ ചോദ്യം പ്രീവിയസ് ചോദ്യമാണേ. In case of R T G S inward transaction charge to be levied. Options: free, no charge to be levied, amount fixed by banks, depending on transaction, none of these. Okay ആണല്ലോ? ആർ ടി ജി എസ് ബാങ്കിൽ അല്ലേ, ബാങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് R T G S. R T G എസുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്താണ് ആർ ടി ജി എസ് എന്ന് വെച്ചാൽ? Real time gross settlement. R T G എസിന്റെ ഫുൾ ഫോം എന്തുവാണ്? Real time gross settlement. ഓക്കെയാണ്. ആർ ടി ജി എസിന്റെ കേസിൽ ഇൻവേർഡ് ട്രാൻസാക്ഷൻ ചാർജ് ഉണ്ടോ എന്നാണ് ചോദ്യം. എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഒരു വ്യക്തി ആർ ടി ജി എസ് വഴി ഒരു പണം അയക്കുകയാണെങ്കിൽ ഞാനാണ് ആ പണം റിസീവ് ചെയ്യുന്നത്. എനിക്കാണ് മറ്റൊരു വ്യക്തി ആർ ടി ജി എസ് വഴി പണം അയച്ചത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഞാൻ ആ പൈസ കൈപ്പറ്റണമെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആവണമെങ്കിൽ ഞാൻ അതിനായിട്ട് വല്ല ചാർജ് കൊടുക്കണോ വേണ്ടായോ എന്നാണ് ചോദ്യം. എത്ര രൂപയാണ് ചാർജ് ഈടാക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ കേൾക്കുക, ആർ ടി ജി എസിൽ inward transaction inward transaction charge ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഓക്കെ ആണേ. ഇപ്പോ കിട്ടുന്ന വ്യക്തി ചാർജ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടത്തെ answer free, no charge to be levied. R T G എസിന്റെ കേസിൽ ഇൻവേർഡ് ട്രാൻസാക്ഷൻ ചാർജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഫ്രീ ആണ്. ഓക്കെ ആണല്ലോ? എന്താണ് R T G S? R T G എസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പോയിന്റ്സുകളാണ്. R T G S real time gross settlement ചോദിച്ചാണ്. ആർ ടി ജി എസിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചാൽ റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് എന്നാണ്. R B I introduce the R T G S system March രണ്ടായിരത്തി നാലിനാണ്. R T G S real time gross settlement ഒരു ഫണ്ട് ട്രാൻസ്ഫർ മെത്തേഡാണ്. ആർ ടി ജി എസ് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ആർ ബി I ആണ്. ഓക്കെയാണ്. R T G S introduce ചെയ്ത് ആരാണെന്ന് ചോദിച്ചാൽ ആർ ബി I ആണ്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി നാലിനാണ്. ചോദിച്ചാണ് ആർ ടി ജി എസ് നിലവിൽ വന്നത് രണ്ടായിരത്തി നാല് മാർച്ചിലാണ്.
Real time gross settlement system is a mechanism of transferring fund from one bank to another on real time on gross basis. Okay ആണല്ലോ. റിയൽ ടൈം ആയിട്ട് ഗ്രോസ് ബേസിസിൽ ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലോട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് എന്തെന്ന് പറയുന്നത് റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റ് ട്രാൻസ്ഫർ മെത്തേഡാണ്. ഏറ്റവും വേഗത്തിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് എന്തെന്ന് പറയുന്നത് റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റിയൽ ടൈം ആണ്, അത് ഗ്രോസ് സെറ്റിൽമെന്റ് ആണ്. It works bank working time only. ബാങ്കിൽ ചെന്നാൽ മാത്രമാണ് നമുക്ക് ആർ ടി ജി എസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. മിനിമം പെർ ട്രാൻസാക്ഷൻ രണ്ട് ലക്ഷം രൂപ. ആർ ടി ജി എസ് ചെയ്യണമെങ്കിൽ മിനിമം എത്ര രൂപയെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് ചോദിച്ചാൽ രണ്ട് ലക്ഷം രൂപയാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ആർ ടി ജി എസിന്റെ മിനിമം ട്രാൻസാക്ഷൻ ലിമിറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ എന്ത് ചെയ്യില്ല? ആർ ടി ജി എസ് ചെയ്യില്ല. ഓക്കെ ആണല്ലോ. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയായിട്ട് ഞാൻ ബാങ്കിൽ ചെന്നിട്ട് ആർ ടി ജി എസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാങ്ക് ചെയ്യില്ല. കാരണം ആർ ടി ജി എസ് ചെയ്യണമെങ്കിൽ മിനിമം എത്ര രൂപ ഉണ്ടായിരിക്കണം? രണ്ട് ലക്ഷം രൂപ ഉണ്ടായിരിക്കണം. Maximum transfer value no upper limit. R T G എസിന് മിനിമം ഉണ്ട് രണ്ട് ലക്ഷം, മാക്സിമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മാക്സിമം റുപ്പി അവിടെ പറയുന്നില്ല. കാരണം രണ്ട് ലക്ഷം തൊട്ട് മുകളിലോട്ടുള്ള എത്ര രൂപ വേണമെങ്കിലും ഏത് വഴി അയക്കാം? ആർ ടി ജി എസ് വഴി അയക്കാം. ഓക്കെയാണ്. അപ്പൊ R T G S introduce ചെയ്തത് ആർ ബി I ആണ്, രണ്ടായിരത്തി നാല് മാർച്ചിലാണ്. അത് റിയൽ ടൈം ഗ്രോസ് ബേസിസിലുള്ള ഒരു ഫണ്ട് ട്രാൻസ്ഫർ ആണ്. ഫാസ്റ്റായിട്ട് ഈ പറയുന്ന ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ആർ ടി ജി എസ് എന്ന് പറയുന്നത്. ഓക്കെ, മിനിമം എത്ര രൂപ വേണമെന്ന് ചോദിച്ചാൽ രണ്ട് ലക്ഷം രൂപയെങ്കിലും വേണം. മാക്സിമം ലിമിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആർ ടി ജി എസിന് മാക്സിമം ലിമിറ്റ് ഇല്ല. നോക്കാം രണ്ടാമത്തെ ചോദ്യം. In CAMELS rating C stands for dash. CAMELS rating, ബാങ്കുകളെ റേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ക്യാമൽസ് റേറ്റിംഗ്. ഓക്കെ ആണല്ലോ. ബാങ്കുകളെ അതിൻ്റെ എഫിഷ്യൻസി, അതിൻ്റെ പെർഫോമൻസുകളൊക്കെ അളന്ന് കണക്ക് കൂട്ടി അതിനനുസരിച്ച് അതിനൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു റേറ്റിംഗ് സിസ്റ്റമാണ് ക്യാമൽസ് റേറ്റിംഗ് എന്ന് പറയുന്നത്. അതിൽ ക്യാമൽസിലെ ഓരോ ലെറ്ററുകളും എന്താണെന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. ക്യാമൽസ് റേറ്റിംഗിൽ സി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ക്യാമൽസിൽ സി എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ആൻസർ എന്തുവാണ്? ക്യാമൽസിൽ C stands for capital adequacy. പഠിച്ചു വെച്ചേ, ക്യാമൽസിൽ സി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ക്യാപിറ്റൽ അഡിക്വസി ആണ്. ഓക്കെ ആണല്ലോ. C stands for capital adequacy ആണ്.
അതുപോലെ തന്നെ ക്യാമൽസിലെ ഓരോ ലെറ്ററുകളും ചോദിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സി ക്യാപിറ്റൽ ആഡിക്വസി പഠിച്ചോണേ, ക്യാമൽസിൽ സി ക്യാപിറ്റൽ ആഡിക്വസി. എ എന്താണെന്ന് ചോദിച്ചാൽ അസറ്റ് ക്വാളിറ്റിയാണ്. ചോദിച്ച ക്യാമൽസ് റേറ്റിംഗിൽ A stands for asset quality. M stands for management, M management. E for earning, E earnings, L liquidity, S sensitivity. അങ്ങനെ ക്യാമൽസിലെ ഓരോ ലെറ്ററുകളും എന്തിനെ സൂചിപ്പിക്കുന്നതെന്ന് എക്സാമിന് ചോദിക്കുന്നതാണ്. ക്യാമൽസിൽ സി ക്യാപിറ്റൽ ആഡിക്വസി, എ എന്ന് വെച്ചാൽ അസറ്റ് ക്വാളിറ്റി, എം എന്ന് വെച്ചാൽ മാനേജ്മെന്റ്, ഇ എന്ന് വെച്ചാൽ ഏണിങ്സ്, എൽ എന്ന് വെച്ചാൽ ലിക്വിഡിറ്റി, എസ് എന്ന് വെച്ചാൽ സെൻസിറ്റിവിറ്റി. ഓക്കെ ആണേ. നോക്കാം മൂന്നാമത്തെ ചോദ്യം. Alpha numeric code that identifies a bank branch participating in the interbank electronic fund transfer. ഇതിനകത്ത് ഇന്റർ ബാങ്ക്, ഈ പറയുന്ന ഇന്റർ ബാങ്ക് ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫറിന് ബാങ്കുകൾ ഉപയോഗിക്കുന്ന ഏത് തരത്തിലുള്ള കോഡാണെന്നാണ് ചോദ്യം. ആൽഫ ന്യൂമറിക് കോഡ്, അതിൽ ആൽഫബറ്റുമുണ്ട് നമ്പേഴ്സുമുണ്ട്. അങ്ങനെ ആൽഫബറ്റും നമ്പറുകളും ചേരുന്ന ഏത് തരം കോഡാണ് എന്തിനായിട്ട് ഉപയോഗിക്കുന്നത്? ബാങ്കുകളും ബ്രാഞ്ചുകളും ഒക്കെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഇന്റർ ബാങ്ക് ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫറിൽ ഉപയോഗിക്കുന്നത് ഏത് കോഡാണെന്ന് ചോദിച്ചാൽ പഠിച്ചു വെച്ചോ, I F S C കോഡാണ്. ഓക്കെ ആണല്ലോ. എന്താണ് alpha numeric code that can identify bank branch? Bank ബ്രാഞ്ചുകളെയൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ഇന്റർ ബാങ്ക് ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫറിന് പങ്കെടുക്കുന്ന ബാങ്കുകളെയും ബ്രാഞ്ചുകളെയും തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആൽഫ ന്യൂമറിക് കോഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? I F S C കോഡാണ്. ഓക്കെ ആണല്ലോ. I F S C code. I F S C കോഡുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള പോയിന്റ്സുകളാണ്. നോക്കണേ, I F S C എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് എന്നാണ്. I F S C എന്ന് വെച്ചാൽ എന്തുവാ? Indian financial system code. I F S C is an alpha numeric code. ഞാൻ പറഞ്ഞു I F S C എന്ന് പറയുന്നത് ഒരു ആൽഫ ന്യൂമറിക് കോഡാണ്. ആൽഫബറ്റ്സും ഉണ്ട് നമ്പേഴ്സും ഉണ്ട്. First four digit I F S സിയിൽ ടോട്ടൽ എത്ര ക്യാരക്ടർ ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനൊന്ന് ക്യാരക്ടർ ആണുള്ളത്. പഠിച്ചു വെച്ചോണേ, I F S സിയിൽ ടോട്ടൽ ക്യാരക്ടേഴ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ പതിനൊന്നാണ്. അതിൽ ആൽഫബറ്റ്സും പെടും നമ്പേഴ്സും പെടും. I F S സിയിൽ പതിനൊന്ന് ക്യാരക്ടറുകളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ നാല് ക്യാരക്ടർ അല്ലെങ്കിൽ അഥവാ ആദ്യത്തെ നാല് digit I F S C represent bank.
പതിനഞ്ച് പതിനൊന്ന് ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ നാല് ഡിജിറ്റ് എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ബാങ്കിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ, ബാങ്കിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത് സീറോ ആണ്. ഓക്കെ ആണല്ലോ, ആദ്യത്തെ നാല് ക്യാരക്ടർ അഥവാ ആദ്യത്തെ നാല് ഡിജിറ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ബാങ്ക്. അഞ്ചാമത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത് എന്താണ്? സീറോ ആണ്, പൂജ്യമാണ്. ഓക്കെ ആണേ. അതുപോലെ തന്നെ ലാസ്റ്റ് ആറ് ക്യാരക്ടർ, അവസാനത്തെ ആറ് ക്യാരക്ടർ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ ബാങ്കിന്റെ ബ്രാഞ്ചിനെയാണ്. നോക്കണേ, ഇതൊരു I F S C കോഡാണ്. നമുക്കറിയാം ബാങ്ക് ഈ പറയുന്ന നമ്മുടെ പാസ്ബുക്ക് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൽ I F S C കോഡുണ്ട്. ഈ പറയുന്ന ഫണ്ട് ട്രാൻസ്ഫറിന് വേണ്ടി ചെല്ലുമ്പോഴൊക്കെ നമ്മൾ എഴുതി കൊടുക്കേണ്ട ഒരു കോഡാണ് I F S C code. I F S C എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ്. അതിൽ I F S സിയിൽ അല്ലേ ആദ്യത്തെ നാല് ബാങ്കിനെ സൂചിപ്പിക്കുന്നത് എസ് ബി ഐ ബാങ്കിനെയാണ് സൂചിപ്പിക്കുന്നത്. സീറോ അല്ലെ, അഞ്ചാമത്തെ ലെറ്റർ എന്ന് പറയുന്നത് സീറോ ആണ്. അവസാനത്തെ ആറക്കം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ബ്രാഞ്ചിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെയാണ്, ഒക്കെ പരീക്ഷയുടെ ചോദ്യങ്ങളാണേ. ഓക്കെ, നോക്കട്ടെ, അടുത്ത നാലാമത്തെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യമാണ് full form of core banking. C O R E, core ബാങ്കിങ്ങിന്റെ full form എന്താണെന്നാണ് ചോദ്യം. നോക്കണേ, ഓപ്ഷൻസ് നോക്കണേ. Centralised online real time electronic banking, centralised online real time exchange, centralised offline real time electronic banking, none of these. അപ്പോൾ പഠിക്കുക, കോർ ബാങ്കിങ്ങിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ centralised online real time exchange എന്നാണ്. പഠിച്ചു വെച്ചോ, കോർ ബാങ്കിങ്ങിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ centralised online real time exchange. ഓക്കെയാണ്. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള അബ്രിവേഷൻസ് ഒക്കെ ചോദിക്കുന്നതാണ്. കോർ എന്നത് വെച്ചാൽ centralised online real time exchange എന്നാണ്. ഓക്കെയാണ്. അടുത്ത ബാങ്കിങ്ങിലെ അഞ്ചാമത്തെ ചോദ്യം, Which of the following is also known as bank owned A T M? A T M ഒരു പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് ബാങ്കിങ്ങിൽ അല്ലെ, എ ടി എം എന്ന് പറയുന്നത്. Type of A T Ms എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പഠിക്കുന്നതാണ്. അതിൽ എ ടി എംസിൽ bank owned A T M എന്ന് പറയുന്നത് എന്തിനെയാണ്, ഏത് തരം എ ടി എമ്മിനെയാണ് bank owned A T M എന്ന് പറയുന്നത്? നോക്കാം, options okay. White label A T M, green label A T M, on site A T M, brown label A T M. ഓർത്തു വെക്കുക, ബാങ്ക് ഓൺഡ് എ ടി എം എന്ന് പറയുന്നത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ വൈറ്റ് ലേബൽ എ ടി എമ്മിനെയാണ്. ഓക്കെ ആണല്ലോ. ബാങ്ക് ഓൺഡ് എ ടി എം എന്നറിയപ്പെടുന്ന ഏത് എ ടി എം ആണ്? വൈറ്റ് ലേബൽ എ ടി എം എന്നാണ്. ഓക്കെ ആണല്ലോ. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന എ ടി എം സർവീസുകളാണ് white label A T M. Okay, നോക്കാം വൈറ്റ് ലേബൽ എ ടി എമ്മുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ. These A T Ms are owned and operated by non banking financial companies. ഇവിടെ ബാങ്കുകളല്ലാതെ ഓൺ ചെയ്യുന്നത്, ഓപ്പറേറ്റ് ചെയ്യുന്നത്, മറിച്ച് ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളുടെ ഓണർഷിപ്പിൽ അവർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ പറയുന്ന എ ടി എമ്മുകളെ വിളിക്കുന്ന പേരാണ് white label A T M എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരു white label A T M non banking financial കമ്പനികൾക്ക് ഓൺ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആരുടെ പെർമിഷനോട് കൂടിയേ കഴിയത്തുള്ളൂ? അവിടെ ആർ ബി ഐയുടെ പെർമിഷൻ വേണം. ആർ ബി ഐ അങ്ങനെ ഒരു പെർമിഷൻ കൊടുക്കണമെങ്കിൽ ഈ പറയുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിക്ക് എത്ര മിനിമം നെറ്റ്വർത്ത് വേണമെന്ന് ചോദിച്ചാൽ നൂറ് കോടി നെറ്റ്വർത്ത് വേണം. ഓക്കെ ആണല്ലോ? ഇതും PSC യുടെ ചോദ്യമാണ്, പ്രീവിയസ് ചോദ്യമാണ്. ഒരു white label A T M ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിക്ക് ഓപ്പറേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഓൺ ചെയ്യണമെങ്കിൽ മിനിമം എത്ര നെറ്റ്വർത്ത് എങ്കിലും വേണമെന്ന് ചോദിച്ചാൽ ആർ ബി ഐ അങ്ങനെ ഒരു പെർമിഷൻ അവർക്ക് കൊടുക്കണമെങ്കിൽ അവർക്ക് മിനിമം എത്ര നെറ്റ്വർത്ത് വേണമെന്ന് ചോദിച്ചാൽ നൂറ് കോടിയെങ്കിലും വേണം. ഓക്കെ ആണല്ലോ? പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. അത്തരത്തിൽ നൂറ് കോടിയുള്ള ആർക്ക് വേണമെങ്കിലും ഒരു വൈറ്റ് ലേബൽ എ ടി എമ്മിന് വേണ്ടി ആർ ബി ഐയെ സമീപിക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ബാങ്കിങ്ങിലെ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനിയും വരുന്ന സീരീസുകളിൽ മറ്റ് പല പല വ്യത്യസ്ത ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാവുന്നതാണ്. നന്ദി.